നൈജീരിയയിൽ ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ രൂക്ഷമാകുന്നു. നൈജീരിയയിൽ സെന്റ് മേരീസ് കാത്തലിക് സ്കൂൾ ആക്രമിച്ച തോക്കുധാരികൾ വിദ്യാർത്ഥികളും അധ്യാപകരും അടക്കം 315 പേരെ തട്ടിക്കൊണ്ടുപോയതിൽ വലിയ ആശങ്കയാണ്. പെൺകുട്ടികളടക്കം 303 സ്കൂൾ വിദ്യാർത്ഥികളെയും 12 അധ്യാപകരെയുമാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് ക്രിസ്ത്യൻ അസോസിയേഷൻ ഓഫ് നൈജീരിയ അറിയിച്ചിട്ടുണ്ട്. സംഘർഷബാധിതമായ വടക്കൻ സംസ്ഥാനം നൈജീരിയയിലെ വിദൂര പ്രദേശമായ പാബിരിയിലെ സ്കൂളിലാണ് സംഭവം. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുത്തിട്ടില്ല. ഇതുകാരണം ആരെയും കുറിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഒരു വിവരവുമില്ല. ആയുധധാരികളായ ഒരു സംഘം ഒരു സ്വകാര്യ കത്തോലിക്ക സ്കൂളിൽ അതിക്രമിച്ചു കയറി നൂറുകണക്കിന് സ്കൂൾ കുട്ടികളെ തട്ടിക്കൊണ്ടു പോയതായാണ് പോലീസ് പറയുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. ആക്രമണത്തിനിടെ ചില വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടെങ്കിലും 215 വിദ്യാർത്ഥികളെയും 12 അധ്യാപകരെയും തട്ടിക്കൊണ്ടുപോയതായി ക്രിസ്ത്യൻ അസോസിയേഷൻ ഓഫ് നൈജീരിയയും അറിയിച്ചു. തട്ടിക്കൊണ്ടുപോയ കുട്ടികളുടെ രക്ഷിതാക്കൾ സ്കൂളിലെത്തി. കുട്ടികളെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരുന്നതിനായി സർക്കാരുമായും സുരക്ഷാ ഏജൻസികളുമായും ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. സമാനമായ സാഹചര്യത്തിൽ സമീപ പ്രദേശമായ കെബിയിൽ തിങ്കളാഴ്ച ബോർഡിംഗ് സ്കൂൾ ആക്രമിച്ച 25 വിദ്യാർത്ഥിനികളെ തട്ടിക്കൊണ്ടുപോയിരുന്നു. ബന്ദിപ്പണത്തിനായി തട്ടിക്കൊണ്ടുപോകൽ വർദ്ധിച്ച സാഹചര്യത്തിൽ നൈജീരിയൻ സർക്കാർ ആ സംസ്ഥാനത്തെ സ്കൂളുകൾക്കൊപ്പം 47 കോളേജുകളും അടച്ചിടാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. സംഘർഷബാധിതമായ 10 സംസ്ഥാനങ്ങളിലെ ഭൂരിഭാഗം സ്കൂളുകളിലും ആവശ്യമായ സുരക്ഷാ മുന്നറിയിപ്പ് സംവിധാനങ്ങളില്ലെന്ന് യുനിസെഫ് പറയുന്നുണ്ട്. 2014-ൽ ഭീകര സംഘടനയായ ബൊക്കോ ഹറാം ചിബോക് പട്ടണത്തിലെ 276 സ്കൂൾ വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയിരുന്നു. അത് വലിയ ചർച്ചയുമായിരുന്നു. വടക്കൻ മേഖലയിൽ സജീവമായ ഡസൻ കണക്കിന് കൊള്ള സംഘങ്ങൾ വിദൂര മേഖലയിലെ സ്കൂളുകളിൽ ആക്രമിച്ച് കഴിഞ്ഞ വർഷങ്ങളിൽ ആകെ 1500 വിദ്യാർത്ഥികളെയാണ് തട്ടിക്കൊണ്ടുപോയത്. പണം നൽകിയാണ് ഇതിൽ ഏറെ പേരെയും പിന്നീട് മോചിപ്പിച്ചത്. ഇതിനു വേണ്ടിയാണ് ഇപ്പോഴത്തെ തട്ടിക്കൊണ്ടുപോകൽ എന്നാണ് സൂചന. വടക്കു പടിഞ്ഞാറൻ കെബി സംസ്ഥാനത്തെ പെൺകുട്ടികളുടെ ബോർഡിംഗ് സ്കൂളിൽ അതിക്രമിച്ചു കയറിയ ആയുധധാരികൾ 25 വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയി. ഈ ആക്രമണത്തിൽ സ്കൂളിന്റെ വൈസ് പ്രിൻസിപ്പാൾ വെടിയേറ്റ് മരിച്ചു. സെന്റ് മേരീസ് സ്കൂളിന് നേരെയുണ്ടായ ഏറ്റവും പുതിയ ആക്രമണത്തെ നൈജീരിയൻ സർക്കാർ അപലപിച്ചിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോയ വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്തുന്നതിനായി സുരക്ഷാ സേന പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ടെന്നാണ് നൈജീരിയൻ സംസ്ഥാന പോലീസ് കമാൻഡ് പറയുന്നത്. നൈജീരിയയിൽ ഇസ്ലാമിക കലാപകാരികൾ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്തുവെന്നും വേണമെങ്കിൽ സൈനിക നടപടി സ്വീകരിക്കുമെന്നും US president Donald Trump മുൻപ് പറഞ്ഞിരുന്നു. നൈജീരിയൻ ഒരു ഇസ്ലാമിക ഖിലാഫത്ത് സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്ന തീവ്രവാദ സംഘടനയായ ബോക്കോ ഹറം ആണ് ഇതിനൊക്കെ പിന്നിൽ. പ്രത്യേകിച്ച് പാശ്ചാത്യ ശൈലിയുള്ള ആധുനിക വിദ്യാഭ്യാസത്തെ ഇവർ എതിർക്കുന്നുണ്ട്. ഇത് ആളുകളെ ഇസ്ലാമിക പഠിപ്പിക്കൽ ജീവിത രീതിക്കായി പിന്തുടരുന്നതിൽ നിന്ന് അകറ്റുന്നുവെന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് ആധുനിക വിദ്യാഭ്യാസം പാടില്ല എന്നുള്ളതാണ് ഇവരുടെ അവകാശവാദം. 2014 ആകുമ്പോഴേക്കും സംഘം നടത്തിയ ആക്രമണത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്.
കലാപത്തിനെതിരായ പോരാട്ടത്തിനിടെ നൈജീരിയൻ ഫെഡറൽ സർക്കാർ 2013 മെയ് മാസത്തിൽ ബോർണോ, യോബെ, അദാമാവ സംസ്ഥാനങ്ങളിൽ അടിയന്തരാവസ്ഥ പോലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൽഫലമുണ്ടായ അടിച്ചമർത്തൽ നൂറുകണക്കിന് ബൊക്കോ ഹറാം അംഗങ്ങളെ പിടികൂടുകയും കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവർ പർവ്വത പ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങി. അവിടെ നിന്ന് അവർ സാധാരണക്കാരെ കൂടുതലായി ലക്ഷ്യം വെക്കാൻ തുടങ്ങി. എന്നിരുന്നാലും മാലിയിലെ ഒരു ഫ്രഞ്ച് സൈനിക നടപടി ബൊക്കോ ഹറാമിനെയും AQIM തീവ്രവാദികളെയും നൈജീരിയയിലേക്ക് തള്ളിവിട്ടു. 2010-ൽ ബൊക്കോ ഹറാം സ്കൂളുകളെ ലക്ഷ്യം വെക്കാൻ തുടങ്ങി. 2014 ആയപ്പോഴേക്കും നൂറുകണക്കിന് വിദ്യാർത്ഥികളെ കൊന്നൊടുക്കി. നൈജീരിയൻ സർക്കാർ പരമ്പരാഗത ഇസ്ലാമിക വിദ്യാഭ്യാസത്തിൽ ഇടപെടുന്നത് തുടരുന്നിടത്തോളം കാലം ഇത്തരം ആക്രമണങ്ങൾ തുടരുമെന്നാണ് ഈ ഗ്രൂപ്പ് വക്താക്കൾ പറയുന്നത്. ബോക്കോ ഹറാമിന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായി 10,000 കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. മാത്രവുമല്ല, വിദ്യാഭ്യാസം നൽകരുതെന്ന് അവർ വിശ്വസിക്കുന്ന പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി പാചകക്കാരോ ലൈംഗിക അടിമകളോ ഒക്കെയായി ഉപയോഗിക്കുന്നുണ്ട് ഈ ബോക്കോ ഹറാം. 2013 ജൂലൈ 6-ന് യോബെ സംസ്ഥാനത്തെ മാമൂഡോയിലുള്ള ഗവൺമെന്റ് സെക്കൻഡറി സ്കൂൾ ആക്രമിച്ച് ബോക്കോ ഹറാമിൽ നിന്നുള്ള ആയുധധാരികൾ കുറഞ്ഞത് 42 പേരെ കൊന്നു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികളായിരുന്നു. മരിച്ചവരിൽ ചിലർ ജീവനക്കാരും ഉൾപ്പെടുന്നുണ്ട്. 2013 സെപ്റ്റംബറിൽ യോബെ സംസ്ഥാനത്തെ ഗുജ്ഫയിലുള്ള കോളേജ് ഓഫ് അഗ്രികൾച്ചർ പുരുഷ ഹോസ്റ്റലിൽ ബൊക്കോ ഹറാമിൽ നിന്നുള്ള ആയുധധാരികൾ അതിക്രമിച്ചു കയറി 44 വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അവിടെയും കൊലപ്പെടുത്തി. അത്തരത്തിൽ ഇപ്പോൾ നൈജീരിയ വലിയ ഭീതികരമായ ഒരു സാഹചര്യത്തിൽ കൂടി പോവുകയാണ്.